ഒമാനിൽ പൗരന്മാർക്കും പ്രവാസികൾക്കും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. രാജ്യത്ത് ജോലി ചെയ്യുന്ന പൗരന്മാർക്കും പ്രവാസികൾക്കുമുള്ള പ്രസവാവധി ഇൻഷുറൻസ് ജൂലൈ 19 മുതൽ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണെന്നതാണ് ആ സന്തോഷ വാർത്ത. ഇത് സ്വകാര്യ പൊതുമേഖലയിലെ ജീവനക്കാർക്കും ബാധകമായിരിക്കും. പ്രസവത്തിന് മുമ്പുള്ള 14 ദിവസത്തെയും പ്രസവാനന്തരമുള്ള 98 ദിവസത്തെയും മുഴുവൻ ശമ്പളമാണ് പരിരക്ഷയായി നൽകുക. പ്രസവ സമയത്ത് ഭാര്യ മരണപ്പെടുകയാണെങ്കിൽ കുട്ടിയുടെ സംരക്ഷണത്തിനായി ഈ ആനുകൂല്യം ഭർത്താവിന് ലഭിക്കും. കൂടാതെ താൽക്കാലിക കരാറുകൾ, പരിശീലന കരാറുകൾ, വിരമിച്ച തൊഴിലാളികൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ തരത്തിലുമുള്ള കരാറുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒമാനി പൗരന്മാരെ കൂടാതെ പ്രവാസികളായ ഇതര തൊഴിലാളികൾക്കും ഈ വിഭാഗത്തിലെ വ്യവസ്ഥകൾ നിർബന്ധമായും പാലിച്ച് ആനുകൂല്യം നേടാവുന്നതാണ്. ഒമാനിയല്ലാത്ത സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രസവാവധി അലവൻസിന് അർഹതയുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. കൊമേഴ്ഷ്യൽ രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് പരിരക്ഷ ലഭിക്കും. എന്നാൽ ഗാർഹിക തൊഴിലാളികൾ, പാചകക്കാർ, ഡ്രൈവർമാർ, കർഷക തൊഴിലാളികൾ, സമാനമായ വിഭാഗങ്ങൾ എന്നിവർക്ക് ഇൻഷുറൻസിന് അർഹതയുണ്ടാവില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.